ഒരു കാലത്ത് ഭൂമി അടക്കി വാണിരുന്ന ഏറ്റവും അപകടകരമായ 10 പറക്കുന്ന ഉരഗജീവികളെക്കുറിച്ച് അറിയാം. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ പറക്കും രാക്ഷസന്മാരുടെ ആറാട്ട് ഭൂമി സാക്ഷ്യം വഹിച്ചത്. പ്രധാനമായും ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ. ജുറാസിക് കാലഘട്ടത്തിന് ശേഷമുള്ള കാലഘട്ടമാണ് ക്രിറ്റേഷ്യസ് കാലഘട്ടം. പുതിയ തരം സസ്തനികൾ രൂപം കൊണ്ടതും പക്ഷികൾ രൂപം കൊണ്ടതും പുഷ്പിക്കുന്ന ചെടികൾ ഉണ്ടായതും ഈ കാലഘട്ടത്തിലാണ്. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിലെ പക്ഷികൾ ഭൂരിഭാഗവും ഉരഗവർഗ പക്ഷികൾ ആയിരുന്നു. ഇവ സമുദ്രത്തിലെയും കരയിലെയും ജീവികളെ വേട്ടയാടി ഭക്ഷിക്കുമായിരുന്നു. 1. ക്വെറ്റ്സൽകോട്ട്ലസ്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പറക്കുന്ന ജീവിയാണ് ക്വെറ്റ്സൽകോട്ട്ലസ്. 40 അടി നീളമാണ് ചിറകിന് ഉണ്ടായിരുന്നത്. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനത്തിലാണ് ഇവ ജീവിച്ചിരുന്നത്. ഇവയ്ക്ക് ഒരു ജിറാഫിനേക്കാളും വലിപ്പമുണ്ടായിരുന്നു. രാക്ഷസ പക്ഷികളായ ഈ വമ്പന്മാർ കരയിലെ ജീവികളെ വേട്ടയാടിയിരുന്നു. 2. ടെറാനോഡോൺ. വലിയ ചിറകുകൾ, പല്ലില്ലാത്ത നീളമുള്ള കൂർത്ത കൊക്ക്, തല പിന്നിലേക്ക് ശിഖരം പോലെ നീണ്ടു നിൽക്കുന്നു. സമുദ്രങ്ങളിൽ മീൻ പിടിച്ചായിരുന്നു ഇവയുടെ ജീവിതം. വലിയ മത്സ്യങ്ങളെ നിഷ്പ്രയാസം കൊക്കിലൊതുക്കി റാഞ്ചി കൊണ്ടുപോകുവാൻ ഇവയ്ക്ക് സാധിക്കുമായിരുന്നു. ഇവയും ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനത്തിലാണ് ജീവിച്ചിരുന്നത്. 3. ഹാറ്റ് സെഗോപ്റ്റെറിക്സ്. ഇവയ്ക്ക് ശക്തമായ തലയോട്ടിയും നീളമുള്ള വലിയ കൂർത്ത കൊക്കും ഉണ്ടായിരുന്നു. ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ ജീവിച്ചിരുന്ന ഈ പറക്കും രാക്ഷസന്മാർ അക്കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ചെറു ദിനോസറുകളെ പോലും വേട്ടയാടിയിരുന്നു. 4. ഡൈമോർഫോഡൺ. ആദ്യകാല ജുറാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പറക്കും ഭീകരൻ. മൂർച്ചയുള്ള പല്ലുകളും ശക്തിയുള്ള താടിയെല്ലുകളും നല്ല ബലമുള്ള പേശികളുമുള്ള ശരീരഘടനയായിരുന്നു ഡൈമോർഫോഡണിന് ഉണ്ടായിരുന്നത്. സമുദ്ര മത്സ്യങ്ങളെയും കരയിലെ ചെറുജീവികളെയും വേട്ടയാടിയിരുന്നു. 5. തപേജര. തലയിൽ ഭംഗിയുള്ള പ്രത്യേക പേശികൾ പൂക്കൾ പോലെ ഉയർന്നു നിൽക്കുന്ന ഘടന. ആദ്യകാല ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന തപേജര സമുദ്ര മത്സ്യങ്ങളെയും കരയിലെ ചെറുജീവികളെയും ആഹാരമാക്കിയിരുന്നു. 6. റാംഫോറിഞ്ചസ്. ജുറാസിക് കാലഘട്ടത്തിൻ്റെ അവസാന കാലത്താണ് ഈ നീണ്ട വാലുള്ള ടെറോസർ ജീവിച്ചിരുന്നത്.
ടെറോസർ എന്നാൽ ഫ്ലൈയിങ് റെപ്റ്റൈൽ അഥവാ പറക്കുന്ന ഉരഗങ്ങൾ. റാംഫോറിഞ്ചസിന് മൂർച്ചയുള്ള പല്ലുകൾ ഉള്ള നീണ്ട കൊക്ക് ഉണ്ടായിരുന്നു. മത്സ്യങ്ങളും കരയിലെ ചെറുജീവികളുമായിരുന്നു ഇരകൾ. 7. ട്രോപ്പിയോഗ്നാത്തസ്. ക്രിറ്റേഷ്യസിൻ്റെ അവസാന കാലത്ത് ജീവിച്ചിരുന്ന ഇവയ്ക്ക് 25 അടി നീളമുള്ള ശക്തമായ ചിറകുകൾ ഉണ്ടായിരുന്നു. നീണ്ട താടിയെല്ലുകളിൽ മുഴുവൻ കൂർത്ത പല്ലുകൾ ഉണ്ടായിരുന്നു. ഇവ വലിയ മത്സ്യങ്ങളെയും ഇടത്തരം കരജീവികളെയും വേട്ടയാടിയിരുന്നു. 8. സിങ്കരിപ്റ്ററസ്. ആദ്യകാല ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മത്സ്യവേട്ടക്കാരനായിരുന്നു സിങ്കരിപ്റ്ററസ്. 9. അൻഹാങ്കുവേര. അവസാന ക്രിറ്റേഷ്യസ് കാലത്ത് ജീവിച്ചിരുന്ന മൂർച്ചയേറിയ പല്ലുകൾ ഉള്ള സമുദ്ര മത്സ്യവേട്ടക്കാരനായിരുന്നു അൻഹാങ്കുവേര. 10. നിക്റ്റോസോറസ്. തലയിൽ മാനുകൾക്ക് സമാനമായ കൊമ്പുകൾ ഉണ്ടായിരുന്ന മത്സ്യവേട്ടക്കാരനായിരുന്നു ക്രിറ്റേഷ്യസ് കാലത്ത് ജീവിച്ചിരുന്ന നിക്റ്റോസോറസ്.